ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ 88-ാമത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് കഴിഞ്ഞ മൺഡേയിലത്തെ വീഡിയോ ആണ്. ഇന്ന് മക്കൾക്ക് എക്സാമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ രാത്രി ഇരുന്ന് കുത്തിയിരുന്ന് പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു അവർ ഉറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഓൾറെഡി ലേറ്റ് ആയത് ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. മമ്മി പോകാനൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, മക്കൾ ബാഗും പുസ്തകവും ഒന്നും എടുത്തു വെച്ചിട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ അവരിപ്പോൾ ഇതാ ഫുഡ് കഴിക്കുന്നുണ്ട്. അവരെ കുളിപ്പിച്ച് അവർ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്ത് യൂണിഫോമൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അവരവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവരെ ബുക്സൊക്കെ ഒന്ന് നീറ്റാക്കി അതിൽ പെൻ, ഇന്ന് എക്സാം ഉള്ളതുകൊണ്ട് തന്നെ ഓരോ ബോക്സിൽ പെന്നും പെൻസിലും ഒക്കെ ഉണ്ടോ എന്നുള്ളത് റീചെക്ക് ചെയ്യലും ഒരു ഉത്തരവാദിത്തമാണല്ലോ. എല്ലാ ദിവസവും അതിൽ എന്താ പറയുക, ഏതെങ്കിലും പെൻസിൽ കളഞ്ഞിട്ട് വരും, അല്ലെങ്കിൽ റേസർ കളഞ്ഞിട്ട് വരും, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പിന്നെ എക്സ്ട്രാ പെൻസിലൊക്കെ വെച്ച്, അല്ലെങ്കിൽ റെയ്നുവിന് ഇപ്പോൾ 5-ാം ക്ലാസ്സിലാണല്ലോ, അപ്പോൾ അവന് പെന്ന് യൂസ് ചെയ്യാം. അപ്പോൾ അവന് പെന്നുണ്ടോ എന്നൊക്കെ നോക്കി, അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ പെൻസിലൊക്കെ ഒന്ന് ഷാർപ്പ് ചെയ്ത്, ചിലതൊക്കെ ഇങ്ങനെ എത്ര ഷാർപ്പ് ചെയ്താലും നിൽക്കില്ലല്ലോ, അങ്ങനെ പൊട്ടി പൊട്ടി പോകല്ലോ. അപ്പോൾ അങ്ങനത്തെ പെൻസിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിവാക്കി അങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്ന പണിയാണ് കേട്ടോ എനിക്കുള്ളത്. പിന്നെ രണ്ടാളെ ബാഗിലും അവരുടെ അല്ലാത്ത ബുക്സുകളെങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെട്ടു പോവുമോ എന്നൊക്കെ ഉള്ളത് ചെക്ക് ചെയ്തിട്ട്, സാധാരണ അവരൊക്കെ തന്നെയാണ് ഇതൊക്കെ നോക്കി എടുത്ത് വെക്കൽ. പക്ഷേ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, കുറച്ച് ലേറ്റായിട്ടാണ് കിടന്നുറങ്ങുകയൊക്കെ ചെയ്തത്. പിന്നെ അവരൊന്നും ഒന്നും പ്രോപ്പറായിട്ട് എടുത്തു വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊക്കെ ഇനി നാളെ എന്ന് പറഞ്ഞിട്ട് കിടന്നതാണ്. അപ്പോൾ ഇപ്പോൾ അവർ അവിടെ ഫുഡ് കഴിക്കട്ടെ, അപ്പോൾ എനിക്ക് കുറച്ച് സമയമുണ്ട്, അപ്പോൾ ആ ടൈമിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഫുഡ് കഴിച്ചപ്പോൾ ഇനി ഇന്നെല്ലാം എൻ്റെ തലയിൽ തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നൊരു ശോക മോർണിംഗ് ആണ്. സുജി ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഉച്ചക്ക് വരുള്ളൂ സുജി. പിന്നെ മമ്മി ഇല്ല, പിന്നെ എന്താ പറയുക, ഇന്ന് ചേച്ചി വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. മക്കളും കൂടി പോയാൽ പിന്നെ ഒരു ഉച്ച വരെ ഞാൻ ഒറ്റയ്ക്കാണ്, ഭയങ്കര ബോറായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ അവർക്കുള്ള കഴിക്കാനുള്ള സാൻഡ്വിച്ച് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങോട്ട് ആക്കി കൊടുത്തു. പിന്നെ എനിക്കായിട്ട് ഒന്നും ഫുഡ് ഉണ്ടാക്കണ്ടെന്നും ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവർക്ക് ഏകദേശം ഞാൻ തന്നെ മക്കളെ കൊണ്ടാക്കി കൊടുക്കും വേണമല്ലോ, കാരണം സുചി ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ എന്താ പറയുക, ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം ഇങ്ങോട്ട് ഇറങ്ങാനും പറഞ്ഞു. അങ്ങനെ മക്കളെ വേഗം വേഗം ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് അതാ ഇറങ്ങുന്ന ഒരു തിരക്കിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഏകദേശം എല്ലാ എന്താ പറയുക ഭാഗങ്ങളൊക്കെ ഒരു ഇംഗ്ലീഷാണ് രണ്ടാൾക്കും എക്സാം, ഏകദേശം ഒക്കെ ഒന്ന് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. പക്ഷെ ഒക്കെ ഒന്ന് ജസ്റ്റും ഒന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്ത് രണ്ടാളും ഏകദേശം ഒന്ന് പഠിച്ചിട്ടുണ്ട്. ഇനി എന്താവും എന്നുള്ളത് അവിടെ എത്തുമ്പോൾ എല്ലാം മറന്നു പോകുന്നുള്ളതൊന്നും അറിയില്ല. വൈകുന്നേരം സ്കൂള് വിട്ട് വരുമ്പോൾ ഇവർ കാറിന്ന് എന്താ പറയുക ചെരുപ്പ് ഊരി വെക്കും കേട്ടോ. പിന്നെ അതെടുത്തിട്ട് പുറത്ത് വെക്കില്ല. അപ്പോൾ കാറിൽ തന്നെ ആയിരിക്കും ചെരുപ്പ് ഉണ്ടാവുക. അപ്പോൾ അവർ കാറിലിരുന്ന് ചെരുപ്പൊക്കെ ഇടുകയാണ് കേട്ടോ. ഭയങ്കര മഴ ഉണ്ടായിരുന്നു ഇറങ്ങിയ ടൈമിൽ. അതിൻ്റെ തൊട്ട് മുമ്പൊന്നും മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാർ എന്താ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി അപ്പം മുതൽ മഴയായിരുന്നു. പിന്നെ ഇതാ സ്കൂളിലേക്കുള്ള വഴിയൊക്കെ ബ്ലോക്കായിട്ട്, മഴയായാലും അധികം ഒരു ബ്ലോക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവരൊക്കെ ഒന്ന് കൊണ്ടാക്കി തിരിച്ച് വന്നിട്ടാണ് ഞാൻ ഇന്ന് ടോട്ടോനെ ഫുള്ളായിട്ട് തുറന്ന് വിട്ടത്. രാവിലെ ഒന്നും തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് അതിനുള്ളൊരു ടൈമൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വേഗം സാധാരണ ചേച്ചി ഒരു 7:30 മണിയൊക്കെ ആകുമ്പോഴാണ് ചേച്ചി വരാറുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിലാണ് അങ്ങോട്ട് ടോട്ടോനെ അങ്ങോട്ട് തുറന്ന് വിടും. ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ അങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇവരെ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ വീണ്ടും അവനെ കൂട്ടിലേക്ക് തന്നെ കയറ്റണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇവർ സ്കൂളിൽ വിട്ട് വന്നിട്ട് ഒന്നായിട്ട് പിന്നെ കുറേ നേരം അവനങ്ങോട്ട് തുറന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ ടൈമിൽ തുറന്ന് വിടാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അവനുള്ള ഫുഡും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവന് കുറച്ച് സർക്കിട്ടൊക്കെ കളിച്ച് അവൻ്റെ ഒന്ന് രണ്ടൊക്കെ എന്താ പറയുക സാധിച്ച് അവനിനി ഫുഡൊക്കെ കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ ഓനോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് മുന്നിൽ തന്നെ ഇരുന്നതിന് ശേഷമാണ് ഞാൻ വാതിലൊക്കെ പൂട്ടിയിട്ടാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനൊന്ന് കുറച്ച് നേരം കിടക്കട്ടെ, ഇനി ബാക്കി ക്ലീനിങ്ങും ഫുഡ് കഴിക്കലൊക്കെ അത് കഴിഞ്ഞിട്ട്. പിന്നെ ഞാനൊരു 10 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ആ കിടത്തുനിന്ന് ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാം എന്നുള്ള രീതിയിൽ എണീച്ചത്. എന്നിട്ട് ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, ഒരു വ്യത്യാസവും വെയിറ്റിലില്ല. ഒന്നുകിൽ 82.25 അല്ലെങ്കിൽ 82.20 ഇത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. എനിക്ക് തന്നെ ബോറടിച്ചു തുടങ്ങി. ഈ 82 പോയിൻറ്റ് കുറച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു. പക്ഷേ സെയിം വെയിറ്റ് തന്നെയാണ്, ഭയങ്കര ബോറടിപ്പിക്കുന്ന രീതിയിൽ. ഇനി എൻ്റെ മെഷീൻ എന്തെങ്കിലും കേട് പറ്റിയതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, അതേ സെയിം വെയിറ്റ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ 2 എഗ്ഗ് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. ചേച്ചിയൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്താ പറയുക വീട് ഒതുക്കി പെറുക്കി വെക്കലൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യൽ. പിന്നെ ചേച്ചിക്ക് ഫുഡ് ഉണ്ടാക്കാനും ക്ലീനിങ്ങും ഒക്കെയാണ്, ബാക്കി അടിച്ചു വാരി തുടക്കുക കാര്യങ്ങളൊക്കെയാണ് പിന്നെ ചേച്ചി ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ആ ഡൈനിങ് ടേബിളാണ് ഏറ്റവും മെസ്സായി കിടക്കാറുണ്ടാവുക. അപ്പോൾ അത് ആദ്യം അങ്ങോട്ട് തുടച്ചിട്ടാൽ തന്നെ മൊത്തം ഒരു വൃത്തിയായ ഫീലിംഗ് കിട്ടും. പിന്നെ ഈ ഒരു ഭാഗത്താണ് മക്കളും ഞാനായാലും ഒക്കെ അങ്ങനെ TV കണ്ടിരിക്കുക. ഞാൻ മറ്റേ TV ഉള്ള ലിവിങ് റൂമൊക്കെ അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകലില്ല കേട്ടോ. ഞാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ പാട്ടൊക്കെ ഇട്ടിട്ട് തുണി മടക്കാണ്ടെങ്കിലൊക്കെ മടക്കുക, അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുക. ഇന്നിപ്പോൾ ഒന്ന് കുറച്ച് നേരം ഞാൻ താത്താനൊക്കെ ഫോൺ ഇങ്ങനെ വിളിച്ചു.
ബാക്കി കുറച്ച് നേരം പണികളൊക്കെ എടുത്തു. പിന്നെ ഞാൻ ബാബിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സുജീൻ്റെ ഏട്ടൻ്റെ വൈഫ്. അപ്പോൾ അവൾ കുറേ ദിവസമായി വിളിച്ച പോലെ ഇങ്ങനെ ഫീൽ ചെയ്തിട്ട് അങ്ങനെ വിളിച്ചതാണ്. പിന്നെ അവളോട് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് അങ്ങനെ ഓരോരോ പണികൾ ഇങ്ങനെ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ മെയിൻ ഹാളും ലിവിങ് റൂമൊക്കെ ഒന്ന് എന്താ പറയുക, ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയായിട്ടുണ്ട്. ഇനി കിച്ചൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ തലേന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കൂടി കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഒക്കെ നാളെ പറഞ്ഞിട്ട് ഇന്നലെ എല്ലാം അങ്ങനെ ഇട്ടിട്ട് കിടന്നുറങ്ങിയതായിരുന്നു. പിന്നെ ചേച്ചി ഉണ്ടാകുമ്പോൾ എനിക്ക് ആ പ്രശ്നമില്ലല്ലോ. ഇന്ന് ചേച്ചി ഇല്ലയെന്ന് അറിയുന്നതോടുകൂടി അന്ന് നാളെ ഒക്കെ ഇനി ചെയ്യാന്നുള്ള രീതിയിൽ. പിന്നെ രാവിലെ മക്കൾ പോകുമ്പോൾ ഉണ്ടാവുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ കുറച്ച് പാത്രങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റൗ ഒന്ന് തുടച്ചിട്ടു. പിന്നെ ഞാൻ സുജി പറഞ്ഞ ആരുമില്ലെങ്കിൽ പിന്നെ ഒന്ന് പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് എന്തെങ്കിലും വാങ്ങാം ഞാൻ വന്നിട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പിന്നെ പ്രത്യേകിച്ച് കിച്ചണിലേക്ക് അങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ. എന്നാൽ പിന്നെ ഒരു 12:30 മണിക്കായപ്പോൾ സുജി എത്തിയിട്ടുണ്ട് കണ്ടോ. വീണ്ടും ആ ഡൈനിങ് ടേബിളൊക്കെ മെസ്സായിട്ടുണ്ട്. പിന്നെ സുജി ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് വരുന്ന വരവാണ് കേട്ടോ. ഫുൾ ചളി പിളിയായിട്ടുള്ള കുറേ തുണികളും ചളി പിളിയായിട്ടുള്ള കുറേ ബാഗുകളൊക്കെ ആയിട്ടാണ് വന്നത്. ഇനി അതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. പക്ഷെ ഞാനൊന്നും ക്ലീൻ ചെയ്യണില്ല കേട്ടോ. ഒക്കെ ഇനി നാളെ അങ്ങനത്തെ പണികളൊന്നും എനിക്ക് വയ്യപ്പം ഇനി ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ കുളിക്കാൻ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇനി ഞാൻ കുളിച്ച് വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ജസ്റ്റ് ഒന്ന് കുളി പാസ്സാക്കി ഞാൻ മക്കൾക്കുള്ള ചായ ഉണ്ടാക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ മക്കളെ പിക്ക് ചെയ്ത് വരുമ്പോൾ ഈ ചായ ഒരു പാകത്ത് ചൂടായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ മക്കൾക്കൊക്കെ കുടിക്കാൻ ഈസി ആവും. അങ്ങനെ ഉണ്ടാക്കി വെക്കല കേട്ടോ. മക്കൾക്ക് ഈവനിങ് കട്ടൻ ചായയാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഞാനും സുജിയും കൂടി ഇതാ മക്കളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. രാവിലെ സുജിക്ക് ഡ്രോപ്പ് ചെയ്യാൻ പറ്റിയില്ലല്ലോ മക്കളെ, അതുകൊണ്ട് തന്നെ ഇന്ന് ഈവനിങ്ങും സുജി പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ പിക്ക് ചെയ്യാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ മക്കൾ കുറച്ച് 2 ദിവസമായല്ലോ സുജിനെ കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് സന്തോഷമുണ്ട്. അപ്പോൾ ആര് ചോദിക്കുക, ആര്യ കുറച്ച് ഫുഡിയാണ് കേട്ടോ. അപ്പോൾ ആര്യ എന്താ ഫുഡ് കഴിക്കാൻ, അവിടെ എന്താ ഫുഡ് കഴിക്കാൻ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ബിരിയാണി വാങ്ങി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ ബോക്സിങ് ആണല്ലോ, അപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റില്ല, ബോക്സിങ് ആകുമ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചു. ആ കുറച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബോക്സിങ് 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, ഇവർ വീട്ടിലെത്തണമെങ്കിൽ 3:30 മണിയാവും കേട്ടോ. പിന്നെ എന്തേ ഫുഡ് കഴിച്ചാൽ ഇവർക്ക് അങ്ങോട്ട് ബോക്സിങ് ചെയ്യാനുള്ള അത്ര നമുക്ക് കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിലും ഓവർ ഫുഡ് കഴിച്ചാൽ നമുക്ക് കഴിയില്ലല്ലോ, ആ ഒരു പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും അവരൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയിൽ ഒരു ഫ്രൈഡ് റൈസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രൈഡ് റൈസും ബിരിയാണിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, പിന്നെ ചില്ലി ചിക്കനും. അത് ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ 2 എഗ്ഗും പിന്നെ ഇത് ഫ്രൈഡ് റൈസും കൂടി കഴിച്ചിട്ട് ബിരിയാണി ഞാനൊരു 1-2 ഉരുള അങ്ങനെ ചെറിയ കുഞ്ഞുരുള മക്കളിൽ നിന്ന് കഴിക്കുകയാണ് ചെയ്തത്. ഫ്രൈഡ് റൈസാണ് ഞാൻ കുറച്ചെങ്കിലും കഴിച്ചത് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത് ഇന്ന്. പിന്നെ ഞാൻ ഇത് ഹെവി ആയിട്ട് കഴിച്ചതുകൊണ്ട് പിന്നെ വേറെ ഒന്നും ഇന്ന് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. വായും പൂട്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ടും വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ബൈ.